നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് കാർ സെഗ്മെന്റിൽ ടാറ്റയും എം ജിയും കട്ടയ്ക്ക് മത്സരിക്കുമ്പോൾ കൊതിയോടെ നോക്കി നിൽക്കുന്ന കൊലകൊമ്പന്മാരും ഗാലറിയിലുണ്ട്. അതിൽ ഒരാളാണ് ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ volkswagen. രാജ്യാന്തര തലത്തിൽ ഇ വികളിലൂടെ വെന്നിക്കൊടി പാറിക്കുന്ന ബ്രാൻഡ് നമ്മുടെ രാജ്യത്തെ വൈദ്യുത വാഹന വിഭാഗത്തിലേക്ക് വന്നാൽ എന്താവും സ്ഥിതിയെന്ന് ഊഹിക്കാനാവുന്നതേ ഉള്ളൂ. പോളോയിലൂടെ വിപ്ലവം തീർത്ത ബ്രാൻഡ് നിലവിൽ ടൈഗൂൺ, വെർട്ടിസ്, ടിഗ്വാൻ തുടങ്ങി മൂന്ന് കാറുകളിലൂടെയാണ് രാജ്യത്ത് പിടിച്ചു നിൽക്കുന്നത്. അധികം വൈകാതെ ഇലക്ട്രിക് വാഹന രംഗത്തേക്ക് ചുവടുവയ്ക്കാൻ volkswagen നിർബന്ധിതരായേക്കും. അങ്ങനെയാണെങ്കിൽ അന്ന് അവതരിപ്പിക്കാൻ ആവനാഴിയിൽ എന്തെങ്കിലും ഇപ്പോഴേ കരുതി വെക്കേണ്ടതുണ്ടെന്ന് ഫോക്സ് വാഗണ് നന്നായി അറിയാം. ഇലക്ട്രിക് കാറുകൾ കൂടുതൽ താങ്ങാനാവുന്നതാക്കി മാറ്റുന്നതിൽ volkswagen ഒരു അഭിലാഷകരമായ ചുവടുവെപ്പ് നടത്തുകയാണിപ്പോൾ. അതിന്റെ ഭാഗമായി I D every one എന്നൊരു കൺസെപ്റ്റ് കാറിനെയും കമ്പനി അടുത്തിടെ പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇരുപതിനായിരം യൂറോ, അതായത് പതിനെട്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ വിപണിയിലെത്താൻ പോകുന്ന ഒരു കോമ്പാക്ട് ഇ വിക്കാണ് ഈ കൺസെപ്റ്റ് രൂപം നൽകിയിരിക്കുന്നത്. യൂറോപ്പിൽ കമ്പനിയുടെ എൻട്രി ലെവൽ ഇലക്ട്രിക് കാറായിരിക്കും every one. ഫോക്സ് വാഗന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന അർബൻ ഇ വി കുടുംബത്തിലെ I D മോഡലുകൾക്കൊപ്പം വിലസാൻ പാകത്തിനാണ് ഈ കുഞ്ഞൻ ഇ വിയെ പണി കഴിപ്പിക്കുക. ഫ്രണ്ട് വീൽ ഡ്രൈവ് കോൺഫിഗറേഷനോട് കൂടിയ പുതിയ മോഡുലാർ ഇലക്ട്രിക് ഡ്രൈവ് പ്ലാറ്റ്ഫോമിലാണ് every one നിർമ്മിക്കുക. I D to E വിയിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ ആർക്കിടെക്ചർ ആയതിനാൽ തന്നെ നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾ എളുപ്പമായിരിക്കും. Interior സ്പേസ് കാര്യക്ഷമതയ്ക്കാണ് ഈ പ്ലാറ്റ്ഫോം മുൻഗണന നൽകുന്നത്. അരങ്ങേറ്റം കുറിച്ചിരിക്കുന്ന കൺസെപ്റ്റ് കാറിലും ഇത് കാണാനാകും. തൊണ്ണൂറ്റിയഞ്ച് ബി എച്ച് പി കരുത്തോളം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് മോട്ടോറാണ് every one ഇ വിക്ക് തുടിപ്പേകാൻ എത്തുക. ഇത് സിംഗിൾ ചാർജിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചെങ്കിലും വാഗ്ദാനം ചെയ്യുകയും ചെയ്യും. അതേസമയം ഇ വിയുടെ ടോപ്പ് സ്പീഡ് നൂറ്റി മുപ്പത് കിലോമീറ്റർ ആയിരിക്കുമെന്ന സൂചനയും ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ ബി എം ഡബ്ല്യു സൂചന നൽകിയിട്ടുണ്ട്. മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മില്ലിമീറ്റർ നീളമുള്ള ഇത് volkswagen മുൻ കോമ്പാക്ട് മോഡലുകളായ അപ്പ്, പോളോ എന്നിവയോട് സമാന വലുപ്പമുള്ളവയാകും. ഇന്റീരിയറിലേക്ക് കയറിയാൽ Volkswagen I D every one ദൈനംദിന ഉപയോഗത്തിനായി നിർമ്മിച്ച പ്രായോഗികവും എന്നാൽ ആധുനികവുമായ അകത്തളമായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഫിസിക്കൽ ബട്ടണുകളുടെ പ്രയോഗവും ഏറെയുണ്ടാകുമെന്ന് കണ്ടാൽ അറിയാം. നാല് യാത്രക്കാർക്ക് വരെ ഇരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇ വിക്ക് മുന്നൂറ്റി അഞ്ച് ലിറ്റർ ലഗേജ് കമ്പാർട്ട്മെന്റും ഉണ്ടായിരിക്കുമെന്നത് പ്രായോഗികത വർദ്ധിപ്പിക്കും. കാറിലെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ് അതിന്റെ വിപുലമായ സോഫ്റ്റ്വെയർ ആർക്കിടെക്ചറാണ്. ഇത് വാഹനത്തിന്റെ ജീവിതകാലം മുഴുവൻ ഓവർ the air അപ്ഡേറ്റുകളും ഡിജിറ്റൽ അപ്ഗ്രേഡുകളും പ്രാപ്തമാക്കുമെന്നാണ് volkswagen പറയുന്നത്. വളരെ വലിയൊരു പദ്ധതിയുടെ ഭാഗം മാത്രമാണ് ഈ ഇ വി നിലവിൽ. നിർമ്മാണ പ്രക്രിയകൾ എന്ന് ആരംഭിക്കുമെന്ന വിവരം പോലും ഇതുവരെ volkswagen ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ എം ഇ വി പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച നാല് ഇ വികൾ ഉൾപ്പെടെ ഒൻപത് പുതിയ മോഡലുകൾ അവതരിപ്പിക്കാൻ കമ്പനി ഒരുങ്ങുകയാണ്.
ആക്രമണാത്മകമായ വിപുലീകരണ പദ്ധതികളുടെ ഭാഗമായി വ്യത്യസ്ത ഉപഭോക്തൃ ആവശ്യങ്ങൾക്കായി നിരവധി ഓപ്ഷനുകൾ നൽകിക്കൊണ്ട് മത്സരാധിഷ്ഠിത ഇലക്ട്രിക് വാഹന വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്താനും VolksWagen ലക്ഷ്യമിടുന്നുണ്ട്. ആയതിനാൽ every one E V പോലുള്ള മോഡലുകൾ ഇന്ത്യയിലേക്കും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ പ്രാദേശികമായി നിർമ്മിച്ച് പുറത്തിറക്കാൻ പദ്ധതിയിട്ടാൽ അതൊരു വിപ്ലവകരമായ തീരുമാനം തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ പത്ത് ലക്ഷം ബജറ്റിൽ Volkswagen every one E V നിരത്തിലെത്തുകയും ചെയ്തേക്കാം. അങ്ങനെയാണെങ്കിൽ Tata Tiago E V, M G Windsor E V പോലുള്ളവയ്ക്ക് അതൊരു ഭീഷണിയാകാനും സാധ്യതയുണ്ട്.